ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വേറൊരു പുതിയ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. വലിയ കാര്യമുള്ള വിശേഷമൊന്നുമല്ല, നമ്മൾ സാധാരണ സംസാരിച്ചു പോകാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുക്കിങ് കുടുംബജീവിതത്തിന് എന്തോരം അത്യന്താപേക്ഷിതമാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പഠിച്ചു വരുമ്പോൾ, കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കുക്കിംഗ് എന്ന് പറഞ്ഞ എൻ്റെ എ ബി സി ഡി അറിയില്ല. കാരണം ഞാൻ ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് പോയി അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് ഞാൻ കുക്കിംഗ് അത്ര ജീവിതത്തിൽ അത് ചെയ്യേണ്ടി വന്നിട്ടില്ലേ. കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു ഞാൻ തറവാ വീട്ടിൽ വന്ന് കയറിയത്. ഇവരുടെ ഇവിടെയാണെങ്കിൽ പത്ത് മക്കളായി, അതിൽ അഞ്ച് പെങ്ങന്മാർ കല്യാണം കഴിഞ്ഞ് പോയി, നാല് പെങ്ങന്മാർ കല്യാണം കഴിഞ്ഞ് പോയി, പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അതിന് താഴെയുള്ള ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ബാക്കിയൊക്കെ അനിയന്മാരുണ്ട്, അപ്പനമ്മയ്ക്കും വയസ്സായി, അവരൊന്നും അടുക്കളയിൽ കിടക്കണ അവസ്ഥയിലല്ല. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവരൊക്കെ പിള്ളേരാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഈ ചേച്ചി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് അവരിയ്ക്കുന്നുണ്ടാവുക. ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരു ബുധ കല്യാണം ഞായറാഴ്ച കഴിഞ്ഞു, ബുധനാഴ്ച ആയപ്പോൾ പിന്നെ ആരും കാണാനില്ല. ഞാൻ നോക്കിയിട്ടൊന്നും ഒക്കെ ഞാൻ തന്നെ ചെയ്യേണ്ട അവസ്ഥയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് അവിടെ ഒരു യുദ്ധമായിരുന്നു. എന്ത് എന്തൊക്കെയും പുസ്തകങ്ങൾ ബുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഈ കുക്കിങ്ങിന് അന്നൊന്നും ഈ യൂട്യൂബൊന്നുമില്ല, ഈ കുക്കിങ്ങിൻ്റെ ബുക്ക് കൊണ്ടുവന്ന് വായിച്ച് അത് നോക്കിയിട്ടും പിന്നെ ചേച്ചിയോട് ചോദിച്ചിട്ടും ഒക്കെയാണ് ഞാൻ കുക്ക് ചെയ്തിരുന്നത്. അതിൽ പലപ്പോഴും അപാകതകളാണ്. അത് കഴിഞ്ഞ് അമ്മ അമ്മയ്ക്ക് കുക്കിംഗ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള, അമ്മ ഭയങ്കര കുക്കിങ്ങിൻ്റെ ആളായിരുന്നു, നന്നായി കുക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അമ്മ, അമ്മായിമ്മ. അപ്പൊ ഞാൻ ഈ ഉണ്ടാക്കി കൊടുക്കണതൊന്നും ആൾക്ക് അത്ര പിടിച്ചിട്ടല്ല. എന്നാലും ആള് കുറേയൊക്കെ ശരിയെന്ന് പറയും, പിന്നെ ഒക്കെ അതിന് ഇത് അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു വാശി പോലെയായിരുന്നു കുക്കിങ് നന്നായി കുക്ക് ചെയ്യണം. പിന്നെ ഞാൻ അതിനുള്ള ശ്രമങ്ങളായി. പിന്നെ തറവാട്ടിൽ ഉള്ളവരെന്നെ പറഞ്ഞു, മേഴ്സി നന്നായി കുക്ക് ചെയ്യുന്ന, എല്ലാവരെയും കൂടുതൽ നന്നായി കുക്ക് ചെയ്യാൻ മേഴ്സി എന്ന് പറഞ്ഞ് പറയിപ്പിച്ചു ഞാൻ. പിന്നെ എല്ലാ കാര്യത്തിനും എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഒക്കെ ആ മേഴ്സി വായോ അത് ചെയ്ത് ചെയ്യുമെന്ന് പറഞ്ഞ് അവർ പിന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യം എന്നേലും ഒന്നറിയാത്തവരാണ് പിന്നെ വന്നിട്ടുള്ള എല്ലാവരും. അപ്പൊ പിന്നെ ഞാനതിൽ കാമത്തിയായി പോയി. അങ്ങനെ എല്ലാ എന്തെങ്കിലും അവിടെ മനസ്സമ്മതം കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല, എൻ്റെ താഴെ പിന്നെ നാലാളുണ്ട്. അപ്പൊ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഓരോ കാര്യങ്ങൾക്കും എല്ലാത്തിനും ഞാൻ നിൽക്കണം എന്നുള്ളൊരു മട്ടായി കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കേട്ടോ, ബാക്കിയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ കുക്കിങ് നമുക്ക് ജീവിതത്തിൽ അത്യന്താപേക്ഷിതമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നല്ല രീതിയിൽ മക്കൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കുക, ഭർത്താവിന് കുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് അതിൽ കൂടി നമുക്ക് കുറേ സ്നേഹമൊക്കെ പിടിച്ചു പറ്റാൻ പറ്റും. കാരണം നമ്മൾ ഒന്നും കുക്ക് ചെയ്യാനറിയാതെ എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അവരെന്നെ മടുത്തു പോകും. ഒന്ന് എന്തെങ്കിലും ഒന്ന് നന്നായി കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് ഓടി വരാല്ലേ. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് കറി വെച്ചില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കുടുംബത്തിൻ്റെ വഴക്കിന് തന്നെ കാരണമാണ്. പലപ്പോഴും കണ്ടിട്ടില്ലേ, ചോറും പാത്രമൊക്കെ എടുത്ത് കറിപ്പാത്രമൊക്കെ എടുത്ത് എറിയണത് കണ്ടിട്ടില്ലേ പണ്ട് കാലത്തൊക്കെ. ഇപ്പം അതൊന്നും ചെയ്യില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ, കറി ശരിയായില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥകളുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കറി നന്നായി വെക്കാനായിട്ട് പഠിക്കണം എന്നാണ് ഞാൻ പറയുക. അത് ആണായാലും പെണ്ണായാലും ആൺകുട്ടികളും പഠിക്കണം, പെൺകുട്ടികൾ മാത്രമല്ല. ഇന്ന് കാലത്തെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ജോലിയുണ്ട്. ഈ ആൺകുട്ടികളെയും നന്നായി പഠിക്കുന്നത് ഇപ്പൊ പെൺകുട്ടികളാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാ പെൺകുട്ടികളും നല്ല രസമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല ജോലിയുണ്ട്. അപ്പൊ അവര് കുക്കിങ്ങിന് മാത്രമായിട്ട് നിൽക്കില്ല. ഇപ്പൊ അത് കിട്ടൂല, എളുപ്പമല്ല അത്. കാരണം എല്ലാവർക്കും ജോലിയുണ്ട് പെൺകുട്ടികൾക്ക്. അപ്പൊ അവര് ജോലിക്ക് പോകും, ഇവരും ജോലിക്ക് പോകും. അപ്പൊ രണ്ടാളും ഷെയർ ചെയ്ത് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയാണ്. പിന്നെ അല്ലെങ്കിലും നമുക്ക് വയ്യാണ്ട് നമുക്ക് വയ്യാണ്ടായാല് നമ്മളെ നമ്മളൊന്ന് കെടുക്കുമ്പോ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കണ്ടേ. ഞാൻ സഹകരിക്കില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഒരു കുടുംബജീവിതം എന്ന് പറയുമ്പോ നമുക്ക് രണ്ടുപേർക്കും ഉത്തരവാദിത്തമുള്ള അതാണല്ലോ കുടുംബജീവിതം. അപ്പൊ നമുക്ക് വയ്യാതെയായ അവര് അടുക്കളയിൽ സപ്പോർട്ട് ചെയ്യണം നമ്മളെ, അല്ലെങ്കിൽ അവര് തന്നെ വെക്കണം, അത് വെക്കാൻ അറിയണം. ഒരു ചെറിയ കറികളായാലും അവര് വെക്കണം. അപ്പൊ നമ്മൾ പഠിച്ചിരിക്കണം. എൻ്റെ കുക്കിംഗ് ചാനലായതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ ഇത്, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ്. ഒരു കറി ഉണ്ടാക്കാൻ പറയുമ്പോൾ അവർക്കറിയില്ല. ഇപ്പൊ ഇവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇവര്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇവര് അമ്മയൊക്കെ വയ്യാണ്ടായി പോയി, അമ്മയ്ക്ക് തീരെ പറ്റാണ്ടായി. അപ്പൊ ഇവര് പതുക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് തന്നെ എൻ്റെ ഹസ്ബൻഡേ ചെയ്യുള്ളൂ, വല്ലതൊക്കെ ഒന്ന് ചെയ്യുന്നത് കുക്കിംഗ് ചെയ്യുന്നതല്ല. അതും അത്ര രസമായിട്ട് അറിഞ്ഞിട്ടല്ല, എന്നാലും ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യുള്ളൂ. അവര് മറ്റവർക്കും അതറിയില്ല. അങ്ങനെ ഒരു കാലമായിരുന്നല്ലോ നമ്മുടെ ആണുങ്ങൾ കുക്ക് ചെയ്യാൻ പാടില്ല, അവര് അടുക്കളയിലേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരു കാലമൊക്കെയാണല്ലോ. അപ്പോ അതിൽ നിന്നൊക്കെ മാറണമെന്ന് പറയാ. കാരണം കുട്ടികളൊക്കെ പഠിച്ചവരാണ് ഇപ്പൊ, പെൺമക്കള് പെൺകുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ആൺമക്കളെയും നമ്മള് അടുക്കളയിലേക്ക് കിടക്കണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കരുത്. അവരെന്തെങ്കിലും ഒരു ചായ ഇടാനാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറികൾക്കൊക്കെ അവരും സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്, അവരും പഠിക്കണം.
രണ്ടുപേർക്കും ജോലിയുള്ള കാലമാണ് ഈ കാലം. അപ്പോൾ രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തം എല്ലാ കാര്യത്തിലും. ജോലിക്ക് പോണ ജോലിക്ക് രണ്ടുപേരും പോകുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേർക്കും കുട്ടികളെ നോക്കണ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്, പഠിപ്പിക്കണം, അതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാലങ്ങൾ വരാൻ പോണത്. അപ്പോൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ അടുക്കളയിൽ കടത്താതെ നിങ്ങൾ ആൺകുട്ടികളാണ്, നിങ്ങളവിടെ ചെന്നിരിക്കൂ എന്നും പറയണത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അവരവരുടെ പാത്രം കഴുകി വെക്കട്ടെ, ഒരു ചൂലെടുത്തടിക്കട്ടെ, എന്താ കുഴപ്പം? അതുപോലെ എന്തെങ്കിലുമൊക്കെ അവർ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കട്ടെ, ഒരു ചായ ഇട്ട് അപ്പനമ്മയ്ക്കൊക്കെ കൊടുക്കട്ടെ, അവരങ്ങനെ പഠിക്കട്ടെ. അങ്ങനെ പഠിക്കുമ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവർക്ക് ഈ അടുക്കളയിൽ കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവരവർ കയറും, കയറേണ്ടി വരും. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കണ പോലെയൊന്നല്ല, എല്ലാവരും തുല്യരാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ അയ്യോ ഞാൻ അങ്ങനെയല്ല ഞാനിങ്ങനെയല്ല എന്ന് പറയണതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ പിന്നെ സ്ത്രീകളൊന്നും ജോലിക്ക് പോവാതെ അടുക്കള പണി മാത്രം എടുത്ത് ഇരിക്കണം. ഇന്നത്തെ കാലം അതല്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഉള്ളൊരു, നമ്മുടെ മക്കളെയൊക്കെ വളർത്തുമ്പോൾ എനിക്കും അങ്ങനെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ആൺകുട്ടികളായാലും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇടപെടുന്നത് നല്ലതാന്ന് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you.